എല്ലാവർക്കും നമസ്കാരം. കുറേ നാളുകളായി ഹൈറിച്ചിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ട് പ്രിയപ്പെട്ടവർ, ഹൈറിച്ച് പ്രതാപൻ ജയിലിൽ എത്രത്തോളം ആവേശമായിരുന്നു ഇവിടുത്തെ മാധ്യമ സിൻഡിക്കേറ്റ് ഉണ്ടായിരുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അദ്ദേഹം ഇപ്പോൾ ജയിൽ മോചിതനായിട്ട് ദിവസങ്ങളായി. ഏതെങ്കിലും ഒരു ചാനലിലോ പത്രത്തിലോ ഇദ്ദേഹം ജാമ്യത്തിൽ ഇറങ്ങിയ കാര്യങ്ങൾ നിങ്ങൾ ഓരോ ആൾക്കാർ ആരെങ്കിലും അറിയുമോ? ആത്മാർത്ഥമായിട്ട് ഹൈറിച്ചിനെ സ്നേഹിക്കുന്നവർ മാത്രമേ അറിയൂ അദ്ദേഹം ജയിലിൽ മോചിതനായിട്ട് ഇപ്പോൾ നമ്മളെ കൂടെയുള്ള കാര്യങ്ങൾ. അത്രത്തോളമാണ് ഇവിടുത്തെ മാധ്യമധർമ്മം എന്ന് പറയുന്നത്. ശരിക്കും ഇതിന്റെ അപ്പുറത്തേക്കാണ് ഇവിടുത്തെ മാധ്യമധർമ്മം എന്ന് പറയാം. സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, കച്ചവട ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉള്ളൊരു മാധ്യമ സിൻഡിക്കേറ്റാണ് കേരളത്തിലുള്ളതെന്ന് തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ട. അതുപോലെ തന്നെ ഇവിടെയുള്ള വൻകിട ഏത് കമ്പനി ആയാലും ഏത് കമ്പനിയെ പൂട്ടിക്കണമെങ്കിലും ഈ ഓരോ അടിത്തട്ടിലുള്ള മാഫിയകളെ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഇവിടെയുള്ള കള്ള രാഷ്ട്രീയക്കാരെ ഉപയോഗിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുകയാണ്. ഇപ്പം ഈ കള്ള രാഷ്ട്രീയക്കാരുടെ ഫേസ്ബുക്ക് പേജിലൂടെയൊക്കെ ഇപ്പോഴും ഈ ഒന്നാണ് കമ്പനിയെ പൂട്ടിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം നമ്മുടെ കേസ് കൊടുത്തിരിക്കുന്ന എത്രത്തോളം FIR ആണ് ഈ കോടതിയിൽ വന്നിരിക്കുന്നത്. ആ കോടതിയിൽ വന്നിരിക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം വന്നിരിക്കുന്ന അവിടെ കോടതിയിൽ ഒരു ലേഡി പറയുന്നുണ്ട്, ഞാൻ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, എന്നെ സഹായിക്കണം ജഡ്ജി ഓണർ എന്നൊക്കെ. അപ്പോൾ അവിടെ ജഡ്ജി പറയുന്നുണ്ട്, നിന്റെ കാര്യം മാത്രമല്ല, ഇവിടെ ബാക്കിയുള്ള എല്ലാ ആൾക്കാരുടെ കാര്യം മാത്രം എല്ലാ ആൾക്കാരെയും തുല്യമായിട്ട് കാണാൻ പറ്റൂ. ഇവിടെ നമ്മൾ ഓരോരുത്തരും ഈ ഹൈറിച്ചിൽ വന്നിരിക്കുന്ന ഓരോരുത്തരും തുല്യ ദുഃഖിതരാണ്. എന്റെ പൈസ മാത്രം വേഗം കിട്ടുക എന്നുള്ള കാഴ്ചപ്പാടിലൂടെ ഈ ഒരു കാര്യത്തെ നേടാമെന്ന് ആരും വിചാരിക്കേണ്ട. ഇത് കേസ് വന്നിരിക്കുന്ന കേസ് കോടതിയിൽ കിടക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ പൈസ കിട്ടുകയാണെങ്കിൽ എല്ലാവർക്കും തുല്യമായിട്ട് പൈസ കിട്ടൂ. അല്ലാണ്ട് ഞാൻ മുന്നേ കേസ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് മുന്നേ കിട്ടണം, ഞാൻ പിന്നെയാണ് കേസ് കൊടുത്തത്, അത് പിന്നെ കിട്ടുന്നൊരു സംഭവമൊന്നുമില്ല. നമ്മളൊക്കെ ഇപ്പോഴും 2 വർഷ കാലഘട്ടമായിട്ടും ഈ കമ്പനിയുടെ തിരിച്ചു വരവിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആൾക്കാരാണ്. നമുക്ക് എല്ലാവർക്കും ഈ കമ്പനിയുടെ പൈസ കിട്ടാനുണ്ട്. നമുക്ക് എന്താ വേണ്ടത്, നമ്മുടെ കമ്പനി അതായത് നമ്മുടെ കമ്പനി നഷ്ടപ്പെട്ട തൊഴിലും ജീവിത മാർഗവും തിരിച്ചു കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മളൊക്കെ എല്ലാവരും ഈ കമ്പനിയോടെ നിൽക്കുക, അല്ല നമ്മളൊക്കെ കമ്പനിയോട് നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവിടെ കുറച്ച് പേര് മാത്രം നമുക്ക് മാത്രം ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ പൈസ എത്രയും പെട്ടെന്ന് കിട്ടും, അപ്പോൾ നിങ്ങളും കേസ് കൊടുത്തു എന്നുള്ള ധാരണയിൽ അവിടെ കളിക്കുന്ന കുറേ ആൾക്കാർ, ഇപ്പോഴും ഫേസ്ബുക്ക് ഇതിലൂടെ കളിക്കുന്ന പല രാഷ്ട്രീയ നേതാക്കന്മാരും, ഇവരോടൊക്കെ എന്താ പറയേണ്ടത്? സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി, അതായത് പൈസ വാങ്ങിക്കൊണ്ട് ഞാനെന്തെങ്കിലും ചെയ്യേണ്ടേ എന്നുള്ള കാഴ്ചപ്പാടാണ് ഇവിടെ പലപ്പോഴും പല മാധ്യമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹൈറിച്ചിന്റെ HCRSന്റെ സൊസൈറ്റിയുടെ ഒരു പ്രോഗ്രാം തിരുവനന്തപുരത്ത് നടന്നേരം അവിടെ മൈക്കും പിടിച്ച ഒരു സഹോദരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സഹോദരനോട് നമ്മൾ ചോദിച്ചു, ഇവിടെ 400-ൽ പരം ആൾക്കാർ നമ്മളെ കമ്പനി തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അവിടെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്, അവരുടെ ആരെങ്കിലും ഒരു ബൈറ്റ് എടുക്കുമെന്ന് ഈ സഹോദരൻ പറഞ്ഞാണ്, നിങ്ങൾ കമ്പനിയുടെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ ആരും ചെയ്യില്ല, നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ടൊരു വാർത്ത ചെയ്യാൻ മാത്രമാണ് നമ്മൾ നിൽക്കുകയെന്ന്. ഈ മാധ്യമ സിൻഡിക്കേറ്റ് ഇവനെ പോലത്തെ ഇതിനെക്കാട്ടും നല്ല ചെയ്യുന്ന ജീവിക്കുന്ന ആൾക്ക് നിനക്കൊക്കെ നല്ലത്. റിപ്പോർട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ അത്രയും സഹോദരി സഹോദരന്മാർ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവത്തിനുണ്ട് ആ ഒരു കമ്പനി തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അവിടെ ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ തിരുവനന്തപുരത്ത് ധർണ നടത്തിയത് എല്ലാവർക്കും അറിയാലോ. ആയിരക്കണക്കിന് ആൾക്കാർ നടത്തിയ ധർണ ഏതെങ്കിലും പത്രമാധ്യമത്തിൽ വന്നിട്ടുണ്ടോ? ഒന്നിനും വന്നിട്ടില്ല. ഇവിടെ നടക്കുന്നത് മാധ്യമ സിൻഡിക്കേറ്റിൻ്റെ ഒരു പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇപ്പം പറയാനുള്ളത്, ഇപ്പം എന്ത് തന്നെയായാലും ഹൈറിച്ചിൻ്റെ MD Prathapan sir ഇപ്പം ജാമ്യത്തിൽ വന്നിട്ടുണ്ട്. എന്ത് തന്നെയായാലും കേസും കാര്യങ്ങളും കൃത്യമായിട്ട് നടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പം നമ്മൾ കൂടെ തന്നെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എത്ര റിസ്ക് എടുത്തായാലും ശരി, നമ്മൾ കമ്പനി തിരിച്ചു വരുന്നത് വരെ നമ്മളെല്ലാ പ്രിയപ്പെട്ട ഒറ്റക്കെട്ടായി നിൽക്കുക. അല്ലാണ്ട് ഇപ്പം എൻ്റെ പൈസ എനിക്ക് നഷ്ടപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുമോ? അല്ലെങ്കിൽ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുമോ? നമ്മളെല്ലാവരെയും പൈസ നമുക്ക് കിട്ടണം. നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം വരികയാണെങ്കിൽ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് കാര്യങ്ങൾ ചെയ്യാം. എന്ത് തന്നെയായാലും ഒരു അന്തിമ ഫൈനൽ വിധി വരട്ടെ, അതുവരെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക. അല്ലാണ്ട് ഇപ്പോഴും നമ്മളിപ്പോൾ 2 വർഷ കാലഘട്ടമായത് ബ്ലോക്കായി കിടക്കുന്ന ഒരു കമ്പനിയിൽ ഇപ്പോഴും ഈ ഫേസ്ബുക്ക് പേജിൽ ഒരു സഹോദരൻ, ഒരു രാഷ്ട്രീയ സഹോദരൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് 20 ദിവസം കൊണ്ട് പിന്നെ നിങ്ങൾ കേസ് FIR ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഈ സഹോദരൻ്റെയൊക്കെ സാമാന്യ ബോധം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ ഒന്ന് തിരിച്ചറിയണം പ്രിയപ്പെട്ടവരെ. ഈ കേരളത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത് ഒറ്റ കാര്യമുള്ളൂ പ്രിയപ്പെട്ടവരെ, എൻ്റെയും പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അത് നഷ്ടപ്പെട്ട വെച്ചാൽ എൻ്റെയും പൈസ അവിടെ കമ്പനിയുടെ അക്കൗണ്ടിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാനും നിങ്ങളെപ്പോലെ തുല്യ ദുഃഖിതരാണ്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ കമ്പനിയുടെ കേസും കാര്യം കൃത്യമായി നടന്നുകൊണ്ട് പോയിക്കൊണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ MD Prathapan sir നമ്മുടെ കൂടെ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്തിനായാലും നമുക്ക് എല്ലാവർക്കും കമ്പനിയോടോട് നിൽക്കാം. ഏതെങ്കിലും തരത്തിൽ ഒരു നെഗറ്റീവായിട്ടൊരു കാര്യങ്ങൾ വരികയാണെങ്കിൽ അതിൻ്റെ MD നമുക്ക് പറയും, അത് ഈ രീതിയിൽ കാര്യങ്ങൾ ചെയ്തോളൂ, ആ രീതിയിൽ നമുക്ക് കാര്യങ്ങൾ നീങ്ങാം. അതുകൊണ്ട് നമുക്ക് എല്ലാവരും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്രയും ഈ 2 വർഷ കാലഘട്ടമായിട്ട് നമ്മൾ ഒരുപാട് സഹോദരി സഹോദരന്മാർ നമ്മളോട് വിട പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട്. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ ബാങ്കിൽ അടക്കാനുള്ള പൈസകളായാലും വീട് ജപ്തിയായിട്ടും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ നിമിഷങ്ങളും ഓരോ ദിവസങ്ങളും ഓരോ ആൾക്കാരും. അപ്പോൾ നമ്മൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇനിയും ഞാനിപ്പോൾ ഇത്രയും എടുത്ത് നിങ്ങളോട് പറയാണ്, നമ്മൾ 2 വർഷ കാലഘട്ടമായിട്ട് നമ്മൾ പിടിച്ചു നിന്നില്ലേ, ഇനിയും കുറച്ച് നാളുകൾ കൂടി നമ്മൾ പിടിച്ചു നിൽക്കുക. കാരണം വെച്ചാൽ എന്ത് പ്രതിസന്ധി വന്നാലും കേസ് കൊടുക്കണമെന്ന് നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി കൊടുക്കാം. അത് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി ഇപ്പം നമ്മൾ ഈ 2 വർഷ കാലഘട്ടമായി നമ്മൾ ഒറ്റക്കെട്ടായി നിന്നില്ലേ, അത് അങ്ങനെ നിൽക്കുക. അല്ലാണ്ട് ഇപ്പം പറയുന്ന പോലെ ഈ കോടതി പോയിട്ട് ആളെ പറഞ്ഞ് എനിക്ക് പൈസ എത്രയും പെട്ടെന്ന് വേണം ജഡ്ജി എന്ന് പറയുമ്പോൾ ജഡ്ജി പറഞ്ഞ ഒരു കാര്യമാണ്, നിൻ്റെ മാത്രമല്ല കേസ്, ബാക്കിയുള്ള ആൾക്കാരുടെ കേസുണ്ട് എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. അത് എല്ലാവരും കേട്ട് കാണും, കണ്ടു കാണും ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാവർക്കും ഒറ്റക്കെട്ടായി ഈ 2 വർഷ കാലഘട്ടം നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന പോലെ തന്നെ ഈ കേസിൻ്റെ ഒരു ഫൈനൽ വിധി വരുന്നത് വരെ എന്തിനാ എനിക്ക് തോന്നുന്നത്, ഈ കേസിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പം നമ്മളെ കേസ് കമ്പനിയുടെ കേസ് എടുത്തിരിക്കുന്ന ന്യൂട്ടൺസ് ലോയിൻ്റെ വക്കീൽ മനോജ് സാറൊക്കെ എന്ത് തന്നെയായാലും അടുത്ത കോടതി വാദത്തിന് വരുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാവർക്കും ആകാംക്ഷയോടെ നമുക്ക് ക്ഷമയോടെ നിൽക്കാം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇത് പറയാനുള്ള പ്രത്യേക ഒരു കാരണം, ഇപ്പോൾ പല ഫേസ്ബുക്ക് പേജിലും പത്രക്കട്ടിങ്ങിലൂടെയും വരുന്നിരിക്കുന്ന പല വാക്കുകളുടെയും അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്.
ഞാനിപ്പോൾ ഒരുപാട് നാളുകളായി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്യാണ്ട് മാറി നിൽക്കുകയായിരുന്നു. കാരണം വെച്ചാൽ ക്ഷമയോടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോഴും നമ്മുടെ എതിരാളികൾ ശക്തരായിട്ട് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള സംഭവം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരും ഈ ചാരന്മാരുടെ ഗ്രൂപ്പിലൂടെ വരുന്ന മെസ്സേജുകളും കാര്യങ്ങളായാലും ഇല്ല ചില സായാഹ്ന പത്ര കട്ടിങ്ങിലൂടെ വരുന്ന വാക്കുകളായാലും നിങ്ങൾ അതിന് മുഖവിലക്കെടുക്കാണ്ട് ശ്രദ്ധയോടെ നിൽക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.